ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. Attoor Suresh എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് നമ്മുടെ ടോയ്ലറ്റുകളിൽ ഷവർ ട്രേ സെറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്തരം ഷവർ ട്രേ സെറ്റ് ചെയ്താലുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കുളിച്ച് കഴിയുമ്പോൾ നമ്മുടെ സോപ്പ് പതയും കാര്യങ്ങളൊന്നും ടൈൽസിൽ വീഴില്ല. അതുവഴി തെന്നി വീഴുന്നതൊക്കെ ഒഴിവാക്കാൻ പറ്റും. യൂറോപ്പിലും അറബി നാടുകളിലും എല്ലാം ടോയ്ലറ്റ് എപ്പോഴും ഡ്രൈ ആയിട്ടിരിക്കും. എന്നാൽ നമ്മളെ നാട്ടിൽ അങ്ങനെയല്ല. നമ്മളെ നാട്ടിൽ ഈവൻ ഒരു ഒന്നിന് പോയാൽ തന്നെ ടോയ്ലറ്റിൽ ഒക്കെ വെറ്റാവും. അപ്പോൾ അതൊക്കെ കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ തെന്നി വീഴാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇത്തരം സംഗതികളൊക്കെ ഒഴിവാക്കാനും ടോയ്ലറ്റ് നല്ല വൃത്തിയോടെ ഇരിക്കാനും വൃത്തിയോടെ കാണാനും പറ്റിയൊരു ഉപായമാണ്. അപ്പോൾ ഇത് സ്റ്റാൻഡേർഡ് സൈസിൽ റെഡിമെയ്ഡ് ആയിട്ട് കിട്ടുന്നതാണ്. ഇത് ഫൈബറിലുള്ളൊരു പ്രോഡക്റ്റാണ്. ഇത് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് ഡ്രെയിനേജ് എല്ലാം കണക്ട് ചെയ്തതിന് ശേഷം ഈ ഗ്യാപ്പ് ഗ്രൗട്ടോ സിലിക്കോണോ വെച്ചിട്ട് നമ്മൾ ഇത് കൺസീൽ ചെയ്യും. അപ്പോൾ ഒരു തുള്ളി വെള്ളവും സൈഡിൽ കൂടെ താഴോട്ട് ഇറങ്ങില്ല. വളരെ സേഫാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു.